ഹായ് ഫ്രണ്ട്സ്, പുരി ശങ്കരാചാര്യ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി രാമക്ഷേത്ര ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. എന്തേ? പണി പൂർത്തിയാവാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് സനാതനധർമ്മ വിരുദ്ധമാണ്. അദ്ദേഹത്തെ പോലൊരാൾ അങ്ങനെ പറയുന്നുവെങ്കിൽ അതിനും ചില കാര്യങ്ങളൊക്കെ ഇല്ലേ? അത് വെറുതെ അങ്ങ് തള്ളിക്കളയാനാകുമോ? ഇന്ന് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നു, പ്രാണപ്രതിഷ്ഠ തടയണമെന്നും പറഞ്ഞ്. കാരണം പണി പൂർത്തിയായിട്ടില്ല. അത് തള്ളിപ്പോകത്തേ ഉള്ളൂ. കാരണം ക്ഷേത്രാചാരങ്ങളിലോ ക്ഷേത്ര ചടങ്ങുകളിലോ കോടതി ഒരു കാരണവശാലും ഇടപെടാറില്ല, ഇടപെടാൻ പാടില്ല. അതല്ല പ്രശ്നം. ഇലക്ഷൻ അടുക്കുമ്പോഴേക്കും നമ്മുടെ പ്രധാനമന്ത്രി ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യാറുണ്ട്. ഇതാദ്യമായിട്ടൊന്നുമല്ല. കർണാടക ഇലക്ഷൻ വന്നപ്പോൾ നാഷണൽ ഹൈവേ ഉദ്ഘാടനം ചെയ്തു. അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തിയാവാതെ ഉദ്ഘാടനം ചെയ്യരുതേ എന്ന് പല വിദഗ്ധരും ആവശ്യപ്പെട്ടിരുന്നതാണ്. അദ്ദേഹം കേട്ടില്ല. ആദ്യ മഴയ്ക്ക് വഴി പകുതിയോളം ഒലിച്ചു പോയി. റിപ്പയർ ചെയ്തു, അത് വേറെ വകുപ്പ്. എങ്കിൽ പോലും ഇലക്ഷൻ കാണുമ്പോഴേക്കും അദ്ദേഹം ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ പോലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നത് ആ നടനോടുള്ള സ്നേഹം കണ്ടാണോ? അല്ല, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റെങ്കിലും കേരളത്തിൽ പിടിക്കണം, അതാണ് ലക്ഷ്യം. അപ്പോ കല്യാണത്തിന് വന്നപ്പോ അടുത്തുണ്ടായിരുന്ന മറ്റു പരിപാടിയൊക്കെ ഉദ്ഘാടിച്ചു, അത്രേ ഉള്ളൂ. ആ ഉദ്ഘാടന പരിപാടിയൊന്നും പ്രീ പ്ലാൻഡോ മുൻകൂട്ടി നിശ്ചയിച്ചതുമല്ല. ഉദ്ഘാടനം ചെയ്തത് നന്നായി. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ സമയവും കാലവും നോക്കി കാത്തിരിക്കണ്ടല്ലോ. പണി പൂർത്തിയാവുന്ന മുറയ്ക്ക് ചാർട്ട് ചെയ്യാവുന്നതാണ്. അതൊക്കെ നല്ല കാര്യം തന്നെ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉദ്ഘാടന മഹാമഹം പൂർണ്ണമായും ഇലക്ഷൻ ലക്ഷ്യമാക്കിയുള്ളതാണ്. അത് ആ പദ്ധതികളുടെ അന്തസത്തെ ഉൾക്കൊള്ളുന്നില്ല, രാമക്ഷേത്രം ഉൾപ്പെടെ. ഇനിയും കൂടുതൽ കൂടുതൽ ഉദ്ഘാടനങ്ങൾ പ്രതീക്ഷിക്കാം, പ്രഖ്യാപനങ്ങളും. കാരണം രണ്ടു മാസമല്ല ഉള്ളൂ, എന്തും പ്രഖ്യാപിക്കരുതോ. ഈശ്വരോ രക്ഷതു.